ഉച്ചയൂണിന് മുട്ട കൊണ്ടൊരു പുതിയ കറി ഉണ്ടാക്കാം. ഇത് നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു പുതിയ മുട്ട രുചിയാണ്. ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരുന്ന മുട്ട ചേർക്കാം. ഇതങ്ങോട്ട് ഒത്തിരി വറ്റി പോകണ്ട, അല്പം ഒന്ന് കുഴഞ്ഞിരിക്കണം. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇതുപോലൊരു മുട്ട വറവൽ ഉണ്ടാക്കിയാൽ ഒരു പ്ലേറ്റ് ചോറ് കാലിയാകുന്നത് നമ്മളറിയില്ല. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും COOK with SOPHYയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പം ഈ മുട്ട വറവൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിന് നാല് മുട്ട എടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി, ഇത് രണ്ടെണ്ണം കൂടി ഇരിക്കുന്നുണ്ട് കേട്ടോ. പത്ത് വെളുത്തുള്ളി അല്ലി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി എരിവുള്ളതാണെങ്കിൽ ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ എടുത്താൽ മതി. അര ടീസ്പൂൺ പെരിഞ്ജീരകം, അര ടീസ്പൂൺ Garam masala, ഒരു ചെറിയ അളവിൽ വാളംപുളി. ഇതിന് വാളംപുളി തന്നെ വേണം, പകരം നാരങ്ങാനീരൊന്നും പറ്റിയല്ല. അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ കടുക്, രണ്ട് വറ്റൽമുളക്, ഉപ്പ്, കറിവേപ്പില, വെളിച്ചെണ്ണ, വെള്ളം. ആദ്യം നമുക്കിതിനൊരു അരപ്പൊന്ന് ചതച്ചെടുക്കണം. അതിന് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, വാളംപുളി, മുളക് പൊടി, പെരിഞ്ജീരകം, അല്പം കറിവേപ്പില, കുറച്ച് ഉപ്പ്. ഇതെല്ലാം കൂടെ വെള്ളം ഒഴിക്കാതെ ഒന്ന് ചതച്ചെടുക്കണം. ഒത്തിരി അങ്ങ് ചതഞ്ഞ് പോകണ്ട. ഇതുപോലെ ഒന്ന് ചതച്ച് വെച്ചാൽ മതി. നമുക്ക് മാറ്റി വെക്കാം. ചൂടായ പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. നാല് മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർക്കാം. ഇതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം.
ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കിടക്കുന്നതാണ് നല്ലത് കേട്ടോ. മുട്ടയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. അതുപോലെ കുരുമുളക് പൊടിയും ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ എല്ലായിടത്തും വരണം. ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടണം. തീ ഒത്തിരി കൂട്ടി വെക്കണ്ട. ഇപ്പോൾ ഈ മുട്ട നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് മുട്ട വറവലുണ്ടാക്കാം. വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. കടുക് ചേർക്കാം. കടുക് പൊട്ടുന്നുണ്ട്. അതിലേക്ക് തന്നെ ചെറിയ ജീരകം കൂടെ ചേർക്കാം. വറ്റൽമുളക് ചേർക്കാം. അല്പം കറിവേപ്പില ചേർക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ഇതൊന്ന് പച്ചച്ചുവ മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു ലോ ഫ്ലെയിമിൽ മതി. ഇതിലേക്ക് Garam masala ചേർക്കാം. ഇതിപ്പോൾ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ജാറ് കഴുകി ഒരു അരക്കപ്പ് വെള്ളം ചേർക്കാം. ഇനി തീ ഒന്ന് കൂട്ടി വെച്ചൊന്ന് തിളച്ച് വരണം. മുട്ടയ്ക്ക് ഉപ്പിട്ടതാണ്. ഇതിന് ഈ മസാലയ്ക്ക് മാത്രമുള്ള ഉപ്പ് ചേർക്കാം. ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരുന്ന മുട്ട ചേർക്കാം.
ഒന്ന് മിക്സ് ചെയ്യാം. തീ ഒന്ന് കുറച്ചിട്ട് കൊടുക്കണം. ഇനി ഈ അരപ്പെല്ലാം ഈ മുട്ടയിലൊന്ന് പിടിച്ച് വരണം. മുട്ടയും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കണം. ഇത് ലേശം ഉപ്പും കൂടെ വേണം. ഇതങ്ങോട്ട് ഒത്തിരി വറ്റി പോകണ്ട, അല്പം ഒന്ന് കുഴഞ്ഞിരിക്കണം. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടെ ചേർക്കാം. നമ്മുടെ മുട്ട വറവൽ റെഡിയായി. തീ ഓഫ് ചെയ്യാം. മുട്ട വറവൽ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഊണിന് പറ്റിയ ഒരു മുട്ട വറവലാണിത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. രാത്രി ഭക്ഷണമായി ചപ്പാത്തി കഴിക്കുന്നവരില്ലേ, അവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചപ്പാത്തിക്ക് മാത്രമല്ല, അപ്പത്തിനും ബ്രെഡിനും എന്തിൻ്റെ കൂടെയും നല്ല ഒരു കോമ്പിനേഷനായ ഒരു പുതിയ രുചി. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. Super combination. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.